കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോദ തന്നെയാണ്. ഒരു പുറത്ത് കണ്ണൂരിന്റെ ചാമ്പ്യൻ പടയാളികളാണ് പുലിക്കുരുമ്പ ബറ്റാലിയൻ സ്പോൺസർ ചെയ്ത റെഡ് ഫൈറ്റേഴ്സ് മൊകേരിയുടെ ചെമ്പട കൂട്ടങ്ങളാണ്. ഉണ്ട് എന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് കളിക്കളത്തിൽ നിന്നും പടക്കളം പിടിച്ചെടുക്കാൻ കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കറുപ്പും ചുവപ്പും ജേഴ്സിയിൽ റെജിയും വിശാഖും ഷിനോജും ദിപിനും ഋതൂട്ടനും ശ്രീകുമാരും അപ്പുവും അടങ്ങുന്ന 7 കായിക താരങ്ങളാണ് ഒരു പുറത്തെങ്കിൽ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കണ്ണൂരിന്റെ നീല പടയാളികളാണ് കറുപ്പും വെള്ളയും നീലയും എല്ലാം ജേഴ്സിയിൽ ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ ന്യൂസ് സെവൻസ് കണ്ണൂർ. ജിഷ്ണുവും സുജേഷും റജിനും രാഹുലും സുജീഷും അപ്പുവും അഷറഫും അടങ്ങുന്ന 7 കായിക താരങ്ങൾ എതിർമുഖത്ത്. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. ശ്രദ്ധിക്കുക,
കാണികൾ യാതൊരുവിധ കാരണവശാലും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി ചെല്ലരുത്. ആവേശ പോരാട്ടം ആകാശത്തോളം എത്തിക്കാൻ അപ്പു എന്ന 7-ാം നമ്പർ താരത്തിന്റെ ആവേശോജ്വലമായ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിച്ച ഒരു മുഖത്തുക ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ പുലിക്കുരുമ്പ ബറ്റാലിയൻ സ്പോൺസർ ചെയ്ത റെഡ് ഫൈറ്റേഴ്സ് മൊകേരിയുടെ ചമ്പടക്കൂട്ടങ്ങൾ പത്തടിയുടെ വിജയം മാത്രം മുന്നിൽ കണ്ട് മുന്നേറി പോകുന്ന കാഴ്ച തന്നെയാണ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കണ്ണൂരിന്റെ നീല പടയാളികൾ ന്യൂസ് സെവൻസ് കണ്ണൂർ. കൈയടിച്ച്.